Hi, good evening. എല്ലാവർക്കും സുഖമല്ലേ? ഇതൊരു യാത്ര പോയതിന്റെ വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ വിഷ്വൽസ് മാത്രമാണ് എടുത്തേക്കുന്നത്. ട്രെയിനിലായിരുന്നു പോയത്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. വളരെ റയറായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമില്ലാത്ത. പിന്നെ ട്രാവലിംഗ് മാത്രമല്ല, ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലോട്ട് നമ്മൾ ട്രിപ്പ് പോകുമോ, ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ തന്നെയാണേലും സോളോ ആയിട്ട് റൈഡ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവാം. ഇത് ഞങ്ങൾ വേറൊരു ആവശ്യമായിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രം പോയതായിരുന്നു. അന്നേരം ട്രെയിനിലാണ് പോയത്. അപ്പോൾ ട്രെയിനിലിരുന്ന് കാണുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോയിലെടുത്തതായിരുന്നു. ഞാൻ മൊബൈൽ ക്യാമറയിലാണ് എടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ കുറേ നാൾ കൂടിയാണ് ഞാൻ ഇങ്ങനെ ദൂരോട്ട് പോയത്. ലാസ്റ്റ് ഇയർ ആയിരുന്നു ഇതുപോലൊന്ന് ട്രാവൽ ചെയ്തത്. അതിനുശേഷം പിന്നെ എങ്ങും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒതുങ്ങിക്കൂടുമായിരുന്നു. പിന്നെ ഞാനും ഹസ്ബൻഡും എന്റെ ഫാദറും കുഞ്ഞുമായിട്ടാണ് ഞങ്ങൾ പോയത്. ഒരു 5 hours ജേർണിയാണ്. പക്ഷേ വണ്ടി ഓടുമ്പം ഓക്കെയാണ്. അല്ലാതെ ട്രെയിനിലിങ്ങനെ എവിടെയെങ്കിലും ട്രെയിൻ പിടിച്ചിടുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ലൈമറ്റ് നല്ല ചൂടായിരുന്നു. പിന്നെ ബട്ട് എറണാകുളത്ത് ആ സമയത്ത് മഴയായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ മഴയായിരുന്നു. പിന്നെ സൗത്തിലെത്തി ട്രെയിനെല്ലാം കയറി ട്രിവാൻഡ്രം എത്തുന്നത് വരെയും ഓൾമോസ്റ്റ് മിക്ക സ്ഥലത്തും നല്ല ചൂടുണ്ടായിരുന്നു. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കിനും ചുറ്റിനും കാണുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് എടുത്തത്. പിന്നെന്താ പറയുക, വേറെ ഇങ്ങനെ ഞങ്ങളവിടെ പോയി ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. കുറച്ച് കാര്യങ്ങൾക്കായിട്ട് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ കുറച്ച് നാളെ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പോൾ ടേക്ക് കെയർ, ബൈ.